പ്രഭാത കാഹളം യേശുവിനോട് കൂടി ഒരു നിമിഷം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 14-ാം വാക്യം. സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്നുവല്ലോ. പ്രിയമുള്ളവരെ, ദൈവിക ശക്തിയുടെ ആ ബലം കുറച്ച് കാണിക്കുവാൻ വേണ്ടി സാത്താൻ പല തന്ത്രങ്ങളും എടുക്കാറുണ്ട്. ഏഞ്ചൽ ഓഫ് ലൈറ്റ്, വെളിച്ച ദൂതൻ്റെ വേഷം ധരിച്ചുകൊണ്ട് യഥാർത്ഥ ദൈവദൂതനാണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സാത്താൻ പല വേഷങ്ങളും ധരിച്ചുകൊണ്ടുവരുന്നു. എന്നാൽ വിവേചനത്തിൻ്റെ ആത്മാവിനെ പ്രാപിക്കാത്തവർക്ക് ഇത് ദൈവദൂതനാണോ സാത്താൻ വേഷമെടുത്ത് വന്നിരിക്കുന്ന വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വന്നിരിക്കുന്നതാണോ എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. പല രീതിയിൽ അവൻ പ്രത്യക്ഷപ്പെടും. മനുഷ്യരുടെ വേഷത്തിൽ വരും, ദൈവിക ശുശ്രൂഷക്കാരുടെ വേഷത്തിൽ വരും, അത്ഭുതങ്ങൾ ചെയ്യും, അടയാളങ്ങൾ ചെയ്യും, യേശുവിൻ്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കും, ഭൂതങ്ങളെ പുറത്താക്കും. പക്ഷേ അവരെ കണ്ടുകൊണ്ട് യേശു ഒരിക്കൽ പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന്. എന്നാൽ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നത് കൊണ്ടാണ് ആ നാമത്തിന് അതിശയകരമായ ശക്തിയുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വെളിച്ചദൂതൻ്റെ വേഷമെടുത്ത് വരുന്ന സാത്താന്യ തന്ത്രങ്ങളെ തിരിച്ചറിയുവാൻ ദൈവമക്കൾ പ്രാപ്തിയുള്ളവരായിരിക്കണം. അത് തിരിച്ചറിയുമ്പോഴാണ് നിങ്ങളുടെ ആത്മീയ വളർച്ച അനുഗ്രഹവും പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, സത്യവും മിഥ്യയും തമ്മിൽ തിരിച്ചറിയുവാനും ദൈവിക ശക്തിയും സാത്താന്യ ശക്തിയും തമ്മിൽ തിരിച്ചറിയുവാനും പ്രത്യേക അഭിഷേകം നിൻ്റെ മക്കൾക്ക് നൽകണമേ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.